ഡി, എന്തുവാടി നീ പരീക്ഷ പേപ്പറിൽ എഴുതി വെച്ചേക്കുന്നേ? ഫാദർ ഓഫ് the nation ആരാന്ന് ചോദിച്ചപ്പോ പ്രഭാകരൻ എന്ന്. ആരടി പ്രഭാകരൻ? ദിനേശന്റെ അച്ഛൻ. ഏ ദിനേശൻ? അപ്പുറത്തോട്ടുള്ള ദിനേശന്റെ അച്ഛൻ. ദിനേശന്റെ അച്ഛൻ ആരാന്നല്ല ചോദിച്ചത്, ഫാദർ ഓഫ് the nation ആരാണെന്ന്. മഹാത്മാഗാന്ധി ആടി. ഓ, അത് പഠിപ്പിച്ചെന്ന് ഞാൻ ക്ലാസ്സിൽ ആബ്സെന്റ് ആയിരുന്നു. എന്റെ അമ്മോ, ഭയങ്കര മലമ്പനി ഷിറ്റ് ഫീവർ. പക്ഷെ എന്റെ പൊന്ന അറിവില്ലായ്മയുടെ നിറകുടമേ.
അമ്മേ, അവളൊന്നും പറയല്ലേ, വിട്ടുകള.
ചേട്ടായി,
അറിവില്ലായ്മയും വിവരമില്ലായ്മയും ഒരു തെറ്റല്ലല്ലോ.
മാറി പാട്ടി. എന്തെങ്കിലും പഠിക്കുന്നതിനെ പറ്റി സംശയമൊക്കെ ഉണ്ടെങ്കിൽ ആരോടെങ്കിലും ഒക്കെ ഒന്ന് ചോദിക്കണം. അവക്ക് അതിനൊന്നും നേരമില്ല. പുസ്തകം തുറക്കാൻ പോലും അവക്ക് നേരമില്ല.
അമ്മേ, വീണ്ടും ഞാൻ പറയുന്നു, വിട്ടുകള.
ചേട്ടായി,
ജന്മനാ ബുദ്ധിയില്ലായ്മ അവളുടെ കുഴപ്പമല്ലല്ലോ അമ്മേ.
നിന്നെ കാള കൊമ്പെ കുത്തി ബാർബിക്ക് വെക്കട പാട്ടി ചേട്ടായി. എന്നെനിക്കൊരു സംശയം ചോദിക്കാനുണ്ട്. ആ ചോദിക്ക്, സംശയം ചോദിക്കുന്നത് വളരെ നല്ലതാ, ചോദിക്ക്. നമ്മുടെ ഇന്ത്യൻ കറൻസിയിൽ ആരുടെ ഫേസാ ഉള്ളേ? അതെ, നീ ഇപ്പൊ ദിനേശൻ എഴുതി വെച്ചില്ലേ, അവിടെ ശരിക്കും എഴുതേണ്ടത് മഹാത്മാഗാന്ധിയുടെ പേരായിരുന്നു. ഓക്കേ, ഗാന്ധിജിയുടെ ഫേസ് വരുന്നതിന് മുമ്പ് ഇന്ത്യൻ കറൻസിയിൽ ഉണ്ടായിരുന്നത് ആരുടെ ഫേസ് ആണ്? അങ്ങനെ ചോദിച്ചാ മോളെ, അമ്മ പഠിച്ചിറങ്ങിയിട്ട് ഒരുപാട് കാലമായി. അമ്മയ്ക്ക് ഒരുപാട് പ്രായമായിരിക്കുന്നു. അതുകൊണ്ട് മോൾക്ക് പറഞ്ഞു തരാനുള്ള ഉത്തരം ദൈവം പറഞ്ഞു തരും. പറഞ്ഞു കൊടുക്കടാ. എന്നെ ആരോ വിളിക്കുന്നു, ഇപ്പൊ വരാം.
ആര് വിളിക്കുന്ന അമ്മേനെ?
നിന്റെ അച്ഛൻ.
ആ അച്ഛൻ വരുമ്പോ പപ്സ് വാങ്ങി ഞാൻ പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ എന്നാ പപ്സും കൊണ്ടുവരാം, നീ ഇവിടെ നിൽക്കി.
ആ ഫസ്റ്റ് ഇതിലും ഭേദം ഞാനായിരുന്നു.